മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രകാശൻ. കോടതിയിൽ സുപ്രധാനമായ തൻ്റെ സാക്ഷിയെ വിശദീകരിക്കുന്ന നമ്മുടെ കല്യാണി കൃത്യമായ ചോദ്യങ്ങളും അതിനൊത്ത മറുപടിയും ഉന്നയിച്ചതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് വിക്രം. മാത്രവുമല്ല, വിക്രവും കൂട്ടരും തന്നെയാണ് സോണിയുടെ ഭർത്താവായ ആൽബിയെ ആക്രമിച്ചത് എന്നുള്ള കാര്യം കൃത്യമായ തെളിവുകളോടെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കോടതി ശിക്ഷിച്ചിരിക്കുകയാണ് വിക്രത്തെ. ജയിലിലേക്ക് വിക്രത്തെ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ട് നമ്മുടെ പ്രകാശൻ ആകെ ഹൃദയം പൊട്ടി താഴെ വീണുപോവുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് കല്യാണിയും കൂട്ടരും അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ ആയിരിക്കുകയാണ് പ്രകാശനെ. ഒടുവിൽ പ്രകാശനെ രക്ഷിക്കുന്നതിനായി കല്യാണിയും അതുപോലെ തന്നെ കല്യാണിയുടെ ഭർത്താവും മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ജീവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ പ്രകാശൻ്റെ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് പ്രകാശൻ്റെ അമ്മ. Do like, share and subscribe.